അപ്പം അങ്കാരവർണ്ണൻ എന്ന ഗന്ധർവൻ Arjuna ന് ഉപദേശം കൊടുക്കും. അവർ ഈ അരക്കില്ലത്തിൽ നിന്ന് ഒളിച്ച് രക്ഷപ്പെട്ട് സഞ്ചരിക്കുന്ന സമയത്ത്, ഏകചക്രയിലേക്ക് പോകുന്ന സമയത്ത് വലിയ ഒരു നദി കണ്ടിട്ട് ആ നദിയിലിറങ്ങി. ആ നദിയിലിറങ്ങുമ്പോൾ ഈ ഗന്ധർവന്മാർ നദിയിൽ വിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞത്, ഈ സമയത്ത് നിങ്ങൾ നദിയിലിറങ്ങാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു. ഈ ഭീമൻ ചെന്ന് അളകയിലെ സൗഗന്ധിക പൊയ്കയിൽ ഇറങ്ങുമ്പോൾ ഇവർ തടയും.
ആ യക്ഷന്മാർ
യക്ഷന്മാർ, കുബേരൻ്റെ യക്ഷന്മാർ തടയും. അങ്ങനെ തടയുമ്പോൾ എന്ന് പറഞ്ഞത്, കുബേരൻ്റെ അനുവാദം ഉണ്ടെങ്കിലേ ഈ തടാകത്തിൽ ഇറങ്ങാനൊക്കൂ, ഈ തടാകം കുബേരനാൽ സംരക്ഷിതമാണ്. ഭീമനത് ചോദിച്ചില്ല. ഇവരെല്ലാം പെറുക്കി അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞേച്ച് ഭീമൻ പൊയ്കയിലേക്ക് ഇറങ്ങി പൂക്കൾ പറിച്ചെടുത്തു. അപ്പോൾ ഈ എറിഞ്ഞു പോയി വീണവരെല്ലാവർക്കും പിന്നെ മുടന്തും പരിക്കുമൊക്കെ പറ്റിയിട്ടാണ് അവിടെ എവിടെയും കല്ലിലുമൊക്കെ തലയിടിഞ്ഞും കാലൊടിഞ്ഞും കൈയൊടിഞ്ഞും. അപ്പോൾ ഈ അംഗഹീനതയോട് ഇവർ ഓടിച്ചെന്ന് കുബേരനോട് പറഞ്ഞു, ഇങ്ങനെ സംഭവം ഉണ്ടായിട്ട് ഞങ്ങൾ തടഞ്ഞിട്ടൊന്നും ഇത്രയും ശക്തനായ ഒരു മനുഷ്യനെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, ഞങ്ങളെയൊക്കെ പെറുക്കി പെറുക്കി എറിഞ്ഞു കളഞ്ഞു, അതുകൊണ്ട് അങ്ങ് എന്തെങ്കിലും ചെയ്യണം, പൂക്കൾ മുഴുവൻ പറിച്ചെടുക്കുകയാണ് അയാൾ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല, ഞങ്ങൾക്കത് സംരക്ഷിക്കാൻ സാധിച്ചിട്ടില്ല, ഞങ്ങളുടെ ധർമ്മം അനുഷ്ഠിക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല, അതുകൊണ്ട് അങ്ങ് തന്നെ നേരിട്ട് അതിനെന്തെങ്കിലും പ്രതിവിധി ചെയ്യണം. കുബേരൻ വന്നു നോക്കിയപ്പോൾ ഭീമനാണ്. പറഞ്ഞു, നീ പാണ്ഡുവിൻ്റെ പുത്രനല്ലേ, വായുപുത്രനായ പാണ്ഡുപുത്രനല്ലേ നീ? പറഞ്ഞു, അതെ. ചോദിക്കണ്ടേ ഇതിനകത്തിറങ്ങുമ്പോൾ? ആ, നീ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഞാനിത് പറിച്ച് അവിടെ കൊടുത്തയക്കുമായിരുന്നല്ലോ, അങ്ങനെ വേണമെന്നുണ്ടെങ്കിലേ. അപ്പോൾ ഭീമൻ പറഞ്ഞു, പൊയ്ക, പർവ്വതങ്ങൾ, പൊതുവഴികൾ, നാൽക്കൂട്ട പെരുവഴി, കടൽ, ആളുകൾ ഉപയോഗിക്കുന്ന വെള്ളം, ഇതൊന്നും ആരുടെയും വകയല്ല.
ഭീമൻ്റെ
ആ, ഇതിലവകാശം വയ്ക്കാൻ നിങ്ങളോട് ആര് പറഞ്ഞു? ഇതിലാർക്കും അവകാശമില്ല.
പൊതുസ്വത്താണ്.
ആ, പിന്നെ രാജ്യത്തിനും ആർക്കും അവകാശമില്ല. രാജ്യം ദൈവത്തിൻ്റെയാണ്. അവിടെ ധർമ്മം അനുഷ്ഠിക്കുന്നതിനുള്ള ചുമതല മാത്രമേ രാജാവിനുള്ളൂ. നിങ്ങൾ എവിടുത്തെ രാജാവാണ്? അതുകൊണ്ട് ഇവിടെ ഇറങ്ങുന്നതിന് ആരോടും ചോദിക്കണ്ട. കുളം കണ്ടാൽ ആർക്കും ഇറങ്ങി കുളിക്കാം. ഇതെല്ലാം പൊതുസ്വത്താണ്, എല്ലാവർക്കും ഉപയോഗിക്കുന്നതാണ്. ഇതിലൊന്നും ആർക്കും ഒരു സ്വകാര്യമായ അവകാശമോ സ്വകാര്യമായ ഉടമസ്ഥതയോ ഇല്ല. നാം സാധാരണ ഇതിൽ വിചാരിക്കില്ല മഹാഭാരതത്തിൽ ഇങ്ങനൊരു പ്രസ്താവം വരുമെന്ന് നാം വിചാരിക്കില്ല.
രാജാവിൻ്റെ ആണെന്നല്ലേ.
അതെ അതെ.
ആ ആ അല്ല, രാജാവിനൊരു
ഈ കൽഹാര പുഷ്പങ്ങൾ പറിക്കാനായിട്ടേ ചെല്ലുന്ന അവിടെ കുഞ്ഞുതമ്പേര് പറഞ്ഞു, കല്യാണിമാരും കളിക്കുന്ന കണ്ടു, പക്ഷേ കുളിക്കുന്ന കണ്ടു എന്നാ ഒരാൾ പറഞ്ഞു.
പറിക്കാൻ ചെന്നതാണ്.
നോക്കിയപ്പം ശരിയാ, പുസ്തകത്തിനകത്ത് കുളിക്കുന്ന കണ്ടെന്നാ.
വിളിക്കുന്നത്
പക്ഷേ കുഞ്ഞുതമ്പേര് ഒരിക്കലും അങ്ങനെ കല്യാണിമാരും കുളിക്കുന്ന കാണാൻ ഭീമൻ നോക്കി നിൽക്കുമോ? ഒരിക്കലും ഇല്ല.
അല്ല, സിദ്ധന്മാരും അപ്സരസുകളും മറ്റുമൊക്കെ വിഹരിക്കുന്ന സ്ഥലമാണ്.
കളിക്കുന്ന കണ്ടു എന്നാണ്. എല്ലാവരും അവിടെ വിഹരിക്കുന്ന ജലവിഹാരമാണ്.
കല്ലോലജാലം കളിക്കുന്ന കണ്ടു എന്നാണ് അച്ഛനെ അത്.
ആ അതെ. അല്ല, കല്യാണിമാരും കളിക്കുന്നുണ്ട്.
കല്യാണിമാരും കളിക്കുന്ന കണ്ടു, കല്ലോലജാലം കളിക്കുന്ന കണ്ടു, രണ്ടുപേര് പോലെയാണ് പ്രയോഗം വരുന്നത്.
അത് കളിക്കുന്നു.
പങ്കാരവർണ്ണൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് ശരിയല്ല നിങ്ങൾക്ക്. അപ്പോൾ Arjuna ഇത് പറഞ്ഞു, ഈ നദിയിൽ ഇറങ്ങരുതെന്ന് പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല, നദി ആരുടേതുമല്ല.
ഭീമൻ.
അല്ല, Arjuna അങ്കാരവർണ്ണനോട് പറഞ്ഞു.
ആ ആ ആ ആ
ഇവർ ഏകചക്രയിലേക്ക് പോകുന്നത്, മറ്റത് സൗഗന്ധിക പുഷ്പം അന്വേഷിച്ച് പോകുമ്പോൾ ഭീമൻ പറഞ്ഞതാണ്.
അതെ അതെ ആ അതെ പറഞ്ഞത്.
അപ്പോൾ Pandavas ഇങ്ങനെ ഒരു ആശയം വെച്ച് പുലർത്തിയിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
അതെ അതെ അതെ
പാണ്ഡുവിൻ്റെ പുത്രന്മാർക്ക് ഇങ്ങനെ വേറെ ആരും പറയുന്നില്ല, ഇതേ ആശയമുണ്ട്, അവർ അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു.
അതെ
വേറൊരാൾ തടഞ്ഞാൽ അവർ വഴങ്ങിക്കൊടുക്കുന്നുമില്ല.
ഇല്ല.
ഇപ്പം നമ്മളോട് കയറിപ്പോകാൻ പറഞ്ഞാൽ നമ്മൾ കയറിപ്പോവില്ലേ? നമ്മളപ്പോൾ തന്നെ കയറും. പ്രശ്നം വേണ്ടാന്ന് വിചാരിച്ചിട്ടാണേ.
പ്രശ്നമാക്കണ്ട.
ഇവൻ പ്രശ്നം ഉണ്ടാക്കാനാണ് ചെന്നിരിക്കുന്നത്. അപ്പോൾ ഇത് അങ്കാരവർണ്ണനോട് പറയും ഇങ്ങനെ. അപ്പം അങ്കാരവർണ്ണൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഞാൻ പക്ഷേ ഇന്ദ്രൻ പറഞ്ഞയച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പം അതിനുവേണ്ടി തന്നെ ഇവിടെ ഇറങ്ങി കുളിച്ച് നിങ്ങളിവിടെ വരുമെന്ന് മനസ്സിലാക്കി തന്നെ ഞാനിവിടെ നിങ്ങളെ കാത്തിരിക്കാൻ. എൻ്റെ പേര് ചിത്രസേനൻ എന്നാണ്, അങ്കാരവർണ്ണൻ എന്ന പേരുണ്ട്. ഇന്ദ്രനിയോഗത്താൽ ഇവിടെ വന്ന് സ്നാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ കാര്യം? അപ്പോൾ ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ അച്ഛനാണല്ലോ. അപ്പോൾ എന്താ കാര്യമെന്ന് ചോദിച്ചു. അതെ, നിങ്ങൾക്ക് ഒരു ഗുരുനാഥൻ വേണം. അല്ല, നിങ്ങളിങ്ങനെ തോന്നിയതുപോലെ നടന്നാൽ പോരാ. അതാത് സമയത്ത് നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യത്തെ സംബന്ധിച്ച് അത് ധാർമ്മികമാണോ അധാർമികമാണോ, നീതിയാണോ അനീതിയാണോ, ചെയ്യാവുന്നതാണോ ചെയ്യാൻ പാടില്ലാത്തതാണോ, കർത്തവ്യത്തിൽപ്പെട്ടതാണോ അകർത്തവ്യമാണോ, ശുഭമാണോ അശുഭമാണോ എന്നൊക്കെ അറിയുന്നതിന് ഒരു ഗുരുവിൻ്റെ ഉപദേശം വേണം. അതുകൊണ്ടൊരു ഗുരുവിനെ സമ്പാദിക്കണം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇങ്ങനെ അരക്കില്ലത്തിൽ നിന്ന് ഒളിച്ചു പോന്നിരിക്കുകയല്ലേ, ഇപ്പോൾ ഗുരുവിനോട് കിട്ടാനാണ്. അതിവിടെ കാട്ടിൽ തന്നെ ഉണ്ട് ധൗമ്യ മഹർഷിയുണ്ട്. ധൗമ്യനെ നിങ്ങൾ ഗുരുവായിട്ട് വയ്ക്കണം. അപ്പോൾ ധൗമ്യനാണ് നിങ്ങളുടെ ആചാര്യൻ ഇപ്പോൾ, അങ്ങനെ വേണമെന്ന് പറയും. അപ്പോൾ ആ ധൗമ്യൻ കൂടെയുണ്ട് പിന്നെ അത് മുതൽ എപ്പോഴും.
എപ്പോഴും
അപ്പോൾ ധൗമ്യൻ കൂട്ടത്തിലുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് ദേശസഞ്ചാരം ചെയ്ത പല ആശ്രമങ്ങളും ചുറ്റിക്കറങ്ങി മാർക്കണ്ഡേയ മഹർഷി വരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനിവിടെ ധാരാളം ബ്രാഹ്മണരുണ്ട്, സ്നാതക ബ്രാഹ്മണർ ധർമ്മപുത്രരുടെ ചുറ്റിനും ഇരിക്കുന്നുണ്ട്. അവരുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മാർക്കണ്ഡേയ മുനിയെ കണ്ടപ്പോൾ ഇവരെല്ലാവരും എഴുന്നേറ്റ് അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്തു. അർഘ്യ പാദ്യ ആചമനീയങ്ങൾ കൊണ്ട് അദ്ദേഹത്തെ ഉപചരിച്ചു. ഉപചരിച്ച് പീഠത്തിലിരുത്തിയിട്ട് അപ്പോൾ മാർക്കണ്ഡേയൻ ചിരിച്ചു എന്നാണ്
എന്താ
ഇദ്ദേഹത്തിന്. എന്താ അങ്ങ് എന്നെ കണ്ടപ്പോൾ ചിരിച്ചത് എന്ന് ഇദ്ദേഹം ചോദിച്ചു.
ധർമ്മപുത്രൻ.
ധർമ്മപുത്രൻ. അപ്പം ഞാൻ നിൻ്റെ ഈ ഇരിപ്പ് കണ്ടപ്പോൾ ഞാൻ പണ്ട് രാമൻ ഇങ്ങനെ കാനനവാസക്കാലത്ത് ദണ്ഡകാരണ്യത്തിൽ ഇരുന്ന ഓർമ്മ എനിക്കുണ്ടായി, അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചത്.
അതത്ര ഇഷ്ടമായില്ല ധർമ്മപുത്രർക്ക്. അല്ല, ഒരാൾ ദുഃഖം അനുഭവിച്ചൊക്കെ ഇരിക്കുന്നത് കാണുമ്പോഴും, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ത്യാഗമാണല്ലോ, രാജ്യം പോയിട്ട് പിടിച്ചെടുക്കാതെ പോകുന്നില്ലേ, അപ്പോൾ അത് കണ്ടാൽ ഒരു ചിരി വരുന്നതിനുള്ള കാരണം എന്താണെന്നുള്ളത് ഇദ്ദേഹത്തിന് മനസ്സിലായില്ല.
പരിഹാസം ഉണ്ട്,
ഇവിടെയാണ് ഭാരത പര്യടനത്തിലെ കുട്ടിക്കൃഷ്ണമാരാരുടെ ഒരു ഗംഭീരമായ വ്യാഖ്യാനം.
വ്യാസൻ്റെ ചിരി.
വ്യാസൻ്റെ ശരിയല്ല, അതിൻ്റെ ഭാരത പര്യടനത്തിലെ ആ പ്രബന്ധത്തിൻ്റെ ശീർഷകം നേശേബലസ്യേതി ചരേതധർമ്മം എന്നാണ്.
അല്ല, വ്യാസൻ്റെ ശരിയല്ല.
ഇവിടെ മാർക്കണ്ഡേയൻ പറയുന്ന ഒരു വാക്യമാണ് ഉദ്ധരിച്ചിട്ടാണ് മാരാര് ആ പ്രബന്ധം ഭാരത പര്യടനത്തിൽ ശീർഷകം അതാണ്.
അതിൻ്റെ ശീർഷകം അതാണ്. അതിൻ്റെ ശീർഷകം അതാണ്
ഈ സംസ്കൃതത്തിലെ ശ്ലോകത്തിൻ്റെ നാലാമത്തെ പാദമാണ് അദ്ദേഹം എടുത്ത് അതിൻ്റെ വ്യാസൻ്റെ ചിരി എന്നുള്ള പിന്നീട് വരുന്നുണ്ട് അതിനകത്ത് തന്നെ. ഉസ്താദ് പറഞ്ഞതുപോലെ വ്യാസൻ്റെ ചിരി എന്നുള്ള പ്രബന്ധം അതിനകത്ത് വരുന്നുണ്ട്. ഇത് കൊടുത്തിരിക്കുന്നത് ഇത് നമ്മുടെ സാഹിത്യ സാംസ്കാരിക ഒരു പരിധിവരെ അന്നത്തെ, ഇന്നിപ്പോൾ രാഷ്ട്രീയക്കാരിൽ പുസ്തകം വായിക്കുന്നവർ കുറവാണ്. അന്ന് മാരാരിത് എഴുതുന്ന കാലത്ത് രാഷ്ട്രീയക്കാരിൽ പ്രമാണിമാരായവരെല്ലാം പുസ്തകം വായിക്കുന്നവരായതുകൊണ്ട് എല്ലാവരെയും സ്വാധീനിച്ചെന്ന് പറഞ്ഞാൽ പോരാ, വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ
ഉണ്ടാക്കിയതാണ്.
ആ ഗ്രന്ഥം മൊത്തത്തിൽ അങ്ങനെയാണ്. മാരാരുടെ ആ ഒരു ബൗദ്ധികമായ ധൈഷണികമായ പ്രഭാവത്തെക്കുറിച്ച്, പ്രജ്ഞാപരമായ ഔന്നത്യത്തെക്കുറിച്ച് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ, കൃഷ്ണവാര്യർ വരെയുള്ള മഹാപണ്ഡിതന്മാരെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രബന്ധ സമുച്ചയമാണ് ഈ ഭാരത പര്യടനം. വേണമെങ്കിൽ നമുക്കതിനെ മഹാഭാരതത്തിൻ്റെ ഭാഷ്യം എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ്. മഹാഭാരതത്തിൻ്റെ ഭാഷ്യമാണ്. അദ്ദേഹത്തിൻ്റെ താർക്കികമായ വൈഭവം അപാരം തന്നെയാണ്. പക്ഷേ മഹാഭാരതത്തിൻ്റെ ഭാഷ്യമെന്നല്ല, മഹാഭാരതത്തിൻ്റെ അപഥഭാഷ്യം എന്നാണ് അതിനെ വിശേഷിപ്പിക്കേണ്ടത്. അതിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ വഴിതിരിച്ചു വിട്ടത് ഈ പ്രസ്താവമാണ് മാർക്കണ്ഡേയൻ്റെ. ഇതിങ്ങനെ അർത്ഥം ഘടിക്കുന്നില്ലല്ലോ അർത്ഥം ഘടിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് കുട്ടിക്കൃഷ്ണമാരാർ ഇതും ഇങ്ങനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുക മഹാഭാരതം വായിച്ച സന്ദർഭത്തിലൊക്കെ. ഈ മഹാഭാരതം വായിച്ച സന്ദർഭത്തിലൊക്കെ എന്ന് അദ്ദേഹം പറയുമെങ്കിലും അദ്ദേഹത്തിൻ്റെ മഹാഭാരത വായന മഹാഭാരതം ആദി മധ്യാന്ത സഹിതമായി വായിച്ചവസാനിപ്പിക്കുകയല്ല. ഓരോ പ്രത്യേക ഭാഗങ്ങൾ, പ്രത്യേക പ്രകരണങ്ങൾ എടുത്ത് വായിച്ചു നോക്കും.
സമഗ്രമായിട്ടുള്ളൊരു
സമഗ്രമായിട്ടുള്ളൊരു പാരായണം,
സാധാരണ സാഹിത്യം കൈകാര്യം ചെയ്യുന്നവരൊക്കെ ഇതേ ചെയ്യുള്ളൂ.
അതാ തെറ്റ്
സമഗ്രമായിട്ടുള്ളൊരു വായനയല്ല.
അല്ല.
അപ്പോൾ ഈ സമഗ്രമായ വായനയുടെ അഭാവവും പിന്നെ പ്രത്യേകമായ പ്രകരണങ്ങൾ വായിച്ചിട്ട് ആ പ്രകരണങ്ങളിൽ നിന്ന് കിട്ടിയ ആശയങ്ങളുടെ ഗാംഭീര്യവും അതിൻ്റെ നാടകീയമായ വൈകാരിക സംഘർഷത്തിൻ്റെ ആസ്വാദനവും കൂടിക്കലർന്ന മനോഭാവത്തിൽ നിന്നാണ് അദ്ദേഹം ഭാരത പര്യടനം രചിച്ചിരിക്കുന്നത്.